ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഒരു മുരിങ്ങയ്ക്ക ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഹൈപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുതേ. നമ്മൾക്ക് ആവശ്യമായ ചെമ്മീനും മുരിങ്ങയ്ക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചല്ലി ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് നന്നായിട്ട് അരിഞ്ഞിട്ട്. ഒരു ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ഇവയുടെയൊക്കെ കളറ് നന്നായിട്ട് ചേഞ്ചായി ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചെമ്മീൻ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെമ്മീനിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു സ്പൂണാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ് അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുരിങ്ങയ്ക്ക കീറി ഇട്ട് കൊടുത്തത് വേഗം വേവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒരു കഷ്ണം കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം കൊടംപുളിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. നമ്മൾ കൊടംപുളി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ ഓരോ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ ഭാഗത്തും വേഗം തന്നെ പുളി ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുരിങ്ങയ്ക്കയൊക്കെ നമ്മൾ ചാറിൽ മുക്കി വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ച്. അപ്പം നമ്മളുടെ ചെമ്മീൻ മുരിങ്ങയ്ക്കായ എല്ലാം നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മൂടി തുറന്ന് നോക്കാം നമ്മുടെ കറിയൊക്കെ എന്തായെന്ന്. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് വെന്ത് വരാനുണ്ട്. നമുക്ക് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
മാണിക്യക്കല്ലാൽ
മാമിനി കൊട്ടാരം താഴ്ത്തടച്ചോൾ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം പുലരമ്പിളിത്തുമ്പ്. ഇപ്പോൾ ഇത് ഏകദേശം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മുരിങ്ങയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഞാൻ ഇവിടെ അരമുറി തേങ്ങായും ഒരു അഞ്ച് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇവ രണ്ടും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ജീരകത്തിൻ്റെ ചുവയൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചെറിയ ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിതിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല. വെളുത്തുള്ളി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാവും. വെളുത്തുള്ളി ചേർക്കാതെ വേണം ഈ കറി തയ്യാറാക്കാൻ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്തതിന് ശേഷം മിക്സർ ജാറിൽ കുറച്ച് അരപ്പ് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അതെല്ലാം കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് ആവശ്യമുണ്ടോ അത്രയും ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചാൽ അത്രയ്ക്കും നല്ലത്. ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളുടെ ഈ അരപ്പ് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായി ചൂടായാൽ മാത്രം മതി. നമ്മൾ കറിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്തൊക്കെ വന്ന് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് പാകമല്ലെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരേ ഒരേ ഒരു വട്ടമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ എന്തുമാത്രം ടേസ്റ്റിയാണെന്ന്. അപ്പോൾ നമ്മൾ നമ്മളുടെ കറിയിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തു. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചെമ്മീൻ മുരിങ്ങ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റ് വഴി അറിയിക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കമൻറ്റിൻ്റെ അവിടെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഹൈപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ thanks for watching.